ഹലോ, നമസ്കാരം എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ Ashna. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞിരിക്കുന്നത് നമുക്ക് കമ്പനി ബോർഡിലേക്ക് വേണ്ടിയിട്ടുള്ള ലോവർ ഡിവിഷൻ ടൈപ്പിസ്റ്റിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി കുറച്ച് പേര് അതിനകത്ത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാളെ എന്ന് പറയുന്നത് ഇന്നിപ്പം 15-ാം തീയതിയാണ് ജൂലൈ. അപ്പൊ ജൂലൈ 16-ാം തീയതി നാളെയാണ് ഇത് അപേക്ഷ സമർപ്പിക്കുവാനുള്ള അവസാന തീയതി എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കാൻ മറക്കണ്ട. ആരെങ്കിലും അതിനെ അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്പൊ നമുക്കതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യത്തിലേക്ക് പോകാം. നോക്കാം, ഓൾറെഡി നമുക്ക് കാറ്റഗറി 107/2025 നമുക്കറിയാം. ഇതിന് മുൻപത്തെയുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ട് കോവിഡ് കാരണം നീണ്ടുപോയതിനു ശേഷം 3-4 വർഷത്തിന് ശേഷമാണ് അടുത്തൊരു നോട്ടിഫിക്കേഷൻ ഇപ്പൊ psc എന്ത് ചെയ്തിരിക്കുന്നത്, വെളിയിലേക്ക് വിട്ടിട്ടുള്ളത്. അപ്പൊ ഈ ഒരു പരീക്ഷയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി നമുക്ക് 3 ഇയർ വാലിഡിറ്റി ഉണ്ട്. അപ്പൊ കോവിഡ് വന്നുകൊണ്ട് മാത്രമാണ് എക്സാം കുറച്ച് അങ്ങോട്ട് എന്ത് ചെയ്തിട്ടുള്ളത്, അങ്ങോട്ട് നീണ്ടു പോയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്കറിയാം ലോവർ ഡിവിഷൻ typist ആണ്. ഇനി ഇതിനകത്തോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഒന്ന് കാറ്റഗറി 106/2025, അതിൻ്റെയും സിലബസും കാര്യങ്ങളും എല്ലാം സെയിം തന്നെയാണ്. പക്ഷേ അവിടെ നമുക്ക് ഇപ്പോൾ നിലവിലൊരു വേക്കൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരെണ്ണമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. പക്ഷെ ഇവിടെ നമുക്ക് ഒഴിവുകൾ എന്താണ് ആന്റിസിപ്പേറ്റഡ് ആയിട്ടുള്ള വേക്കൻസീസ് ആണ് അവരെന്ത് ചെയ്തിരിക്കുന്നത്, പറഞ്ഞിരിക്കുന്നത്. ഇനി ഇതിലേക്കൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല. നമ്മളുടെ വേരിയസ് LDC പോലെയല്ല, സെർട്ടേൺ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് മാത്രമാണ് ഇതിനെന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഇതിന്റെ കുറച്ച് യോഗ്യതകളും കാര്യങ്ങളും കൂടി നമുക്ക് ഒന്നുകൂടി ഒന്ന് ഡിസ്കസ് ചെയ്യാം. നോക്കിക്കോളൂ, ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. പക്ഷേ നമുക്ക് OBC ആണെങ്കിൽ 39ഉം SC ST ആണെങ്കിൽ 41 വയസ്സ് വരെ ഈ വർഷം നിങ്ങൾക്ക് ഇപ്പോൾ നിലവിൽ ഈ ഒരു ഏജ് കാറ്റഗറിയിലുള്ള ആളാണ് എങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ധൈര്യമായിട്ട് അതിനകത്ത് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. ഇനി മറ്റൊന്ന് പറഞ്ഞിരിക്കുന്നത് യോഗ്യതകളാണ്. മെയിനായിട്ടും 10th ആണ് ബേസ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾ SSLC പാസ്സായിട്ടുണ്ടോ അല്ലെങ്കിൽ 10th qualified ആയിട്ടുള്ള ഒരാളാണോ എങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പക്ഷേ അതിൻ്റെ കൂടെ വേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. യോഗ്യതകൾ വരുന്നത് നമുക്ക് type writing Malayalam lower KGTE, type writing English lower KGTEയും computer word processing അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള യോഗ്യത. ഈ പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷനിൽ അവർ പ്രത്യേകമായിട്ട് എടുത്തു പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം നോക്കിക്കേ, 2002 ജനുവരി മാസത്തിന് മുൻപ് KGTE type writing പാസ്സായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിങ്ങിനുള്ള സർട്ടിഫിക്കറ്റ് അഥവാ തതുല്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് പ്രത്യേകം ഹാജരാക്കണം എന്നുള്ളത് എന്ത് ചെയ്തിട്ടുണ്ട്, അതിനകത്ത് പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ക്വാളിഫിക്കേഷൻ ഇനി ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ, നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുകയാണ്, നിങ്ങളുടെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും യോഗ്യത ഉള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ അയച്ചു കൊടുക്കുക. കാര്യം ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് 16-ാം തീയതിയാണ്. ഓക്കെ, അതിന്റെ കൂടെ തന്നെ നിങ്ങൾ നോക്കിക്കേ, രാത്രി 12 മണി വരെ ഇതിനിപ്പോൾ സമർപ്പിക്കാൻ അറിയാത്തവർ, എങ്ങനെ അപേക്ഷിക്കണം എന്നറിയാത്തവരുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം തന്നെ ഒരു കമ്പ്യൂട്ടർ സെന്ററിൽ ചെയ്യുക. ഏതെങ്കിലും അക്ഷയയിലോ ഏതെങ്കിലും ഒരു കമ്പ്യൂട്ടർ സെന്ററിൽ ചെന്നിട്ട് നിങ്ങൾ വൺ ടൈം Kerala PSCക്ക് ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. ലൈക്ക് നമ്മൾ ഫേസ്ബുക്കിലൊക്കെ ഒരു അക്കൗണ്ട് എടുക്കുന്ന പോലെ നമുക്ക് ആ ഒരു ലാഘവമല്ല, നമുക്ക് കുറച്ചുകൂടി നമ്മുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഒരു അക്കൗണ്ടോ, അതിനെയാണ് നമ്മൾ വൺ ടൈം രജിസ്ട്രേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഡീറ്റെയിൽ ക്വാളിഫിക്കേഷൻ, പേഴ്സണൽ ഡീറ്റെയിൽസ് എല്ലാം അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള നോട്ടിഫിക്കേഷൻ ബാറിൽ ഇത് അപ്ലൈ now എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ കയറിയിട്ട് അപ്ലൈ ചെയ്യുക. നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നാളെയാണ്, ഇന്ന് തന്നെ നിങ്ങൾ പോയി ചെയ്യുക. ഇത്രയും ദിവസം നമുക്ക് നോട്ടിഫിക്കേഷൻ വന്ന് ഇത്രയും ദിവസം ഉണ്ടായിരുന്നു നമുക്ക്, അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, വളരെ പെട്ടെന്ന് തന്നെ ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കമ്പനി ബോർഡ് LD ടൈപ്പിസ്റ്റിന് വേണ്ടിയിട്ട് നമ്മളൊരു ഏറ്റവും പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഡെയിലി ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഓരോ ദിവസം എന്താണ് പഠിക്കേണ്ടതെന്നുള്ളത് കൃത്യമായ ടൈം ടേബിളിൽ നമ്മൾ നൽകുന്നുണ്ട്. ഡേ 1-ൻ്റെ ക്ലാസ് പ്ലസ് അതിൻ്റെ എക്സാം, ഡേ 2, ഡേ 3, അങ്ങനെ ഓരോ ദിവസവും നിങ്ങൾക്ക് പഠിക്കേണ്ട കൃത്യമായ കാര്യങ്ങൾ ടൈം ടേബിൾ പ്രകാരം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും എക്സാം നിങ്ങൾക്ക് നൽകുന്നുണ്ട്. നമുക്കറിയാം ഇതിൽ എന്തില്ല, മാത്സ് ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. മാത്സ് ബുദ്ധിമുട്ടുള്ളവർക്ക് മാത്സ് പഠിക്കേണ്ട കാര്യമില്ല. 40 കമ്പ്യൂട്ടറും 10 മാർക്ക് ടൈപ്പ് റൈറ്റിങ്ങിൻ്റെയാണ് വരുന്നത്. ബാക്കി നമുക്ക് GK and current affairs വരുന്നുണ്ട്, ഇംഗ്ലീഷ് വരുന്നുണ്ട്, മലയാളം വരുന്നുണ്ട്. പിന്നെ ജോഗ്രഫിയിൽ തന്നെ നമുക്ക് ഒരുപാട് ഏരിയാസ് പഠിക്കേണ്ട, 10 മാർക്കേ വരുന്നുള്ളൂ. ഇന്ത്യൻ ജോഗ്രഫി, അതുപോലെ കേരള ജോഗ്രഫി, പിന്നെ കേരള ഹിസ്റ്ററിയിൽ കേരള റിനൈസൻസ്, ഇന്ത്യൻ ഹിസ്റ്ററി. ഇത്രയും കാര്യങ്ങൾ മാത്രം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് റാങ്ക് ലിസ്റ്റിൽ കയറാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയാനായി നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്മളുടെ ഗൂഗിൾ ഫോം ഒന്ന് എന്ത് ചെയ്താൽ മതി, നിങ്ങൾ ഫില്ല് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Children and bye. Thank you.